Guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഞാൻ ഫുൾ സെറ്റപ്പ്. അപ്പോൾ ഈ രാവിലെ എവിടെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. We are going to Kodaikanal. അപ്പോൾ നമ്മൾ കൊടൈക്കനാൽ പോവാണ്. പെരുന്നാളിൻ്റെ രണ്ടിൻ്റെ അന്നാണിന്ന്. അപ്പോൾ കുഞ്ഞു, കൊച്ച, അതിമോ, നാലി എല്ലാം വന്നിട്ടുണ്ട്. ഇനി മറ്റു മറ്റേ വരണം. ബസ് വന്നിട്ടില്ല. അപ്പോൾ ബസ് വന്നാൽ നമ്മൾ നേരെ കൊടൈക്കനാൽ പോകും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. യോയോ ഗൈസ്, കച്ചറിയത് കണ്ടോ ഗൈസ്? സാധനങ്ങളുടെ കൂമ്പാരമാണ്. അതീ അജുപൊന്നെ ഓടി വാ. ആ
ഉമ്മായി ഒന്ന് വിളിച്ചേ.
ഗൈസ്, അപ്പൊ ആലി താണ്ട ബാഗൊക്കെ ഇട്ട് ഇപ്പൊ ഡാലി ഗൈസ്. ആ എനിക്ക് വയ്യ ആലി മാസ് കണ്ടോ ഗൈസ്. ആ ബൈ. അവിടെ മോച്ചി മോച്ചി വരുന്നോ നീ?
ഗൈസ് ഗൈസ് ഗൈസ്, മൂന്ന് ദിവസം ട്രിപ്പിനുള്ള ഇതാണ്.
ഞങ്ങള് പോവാ. ഗടുപിടികളാണ്. ഓക്കെ, കൊച്ചായി അതിമോനും ഇവിടെ ഇരുന്ന് കളിക്കുന്ന. അതി തലേ കൊള്ളും. ആ തലേ കൊള്ളും. ആ എല്ലാം തലേ കൊള്ളും. ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലപ്പുഴ കുന്നുമേലിൽ കാണുന്ന ഒരു കാഴ്ചയാണിത്. നെല്ല് വിള എന്താ കൊയ്ത്ത് ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പം ഞങ്ങൾ പാസ് ചെയ്ത് പോകുകയാണ്. അപ്പോൾ നല്ല രസമുണ്ട്, ഫുള്ള് ഗോൾഡൻ ഷെയ്ഡ്. ഇപ്പം അങ്ങനെ കാണാൻ കിട്ടാത്തൊരു സംഗതിയാണിത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാവരും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഞങ്ങൾക്ക് വണ്ടി നിർത്തി ഫോട്ടോ എടുക്കാനുള്ള സമയമില്ല, കാരണം ഭയങ്കര തിരക്കാണ് ഗൈസ് റോഡിൽ. നമ്മളിപ്പോൾ ഗൈസ് കാണുന്നത് കൊടൈക്കനാലിലോട്ട് പോകുമ്പോൾ ഉള്ള കാഴ്ചയാണ്. എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള അറ്റ്മോസ്ഫിയർ. കോട വരിക, അതുപോലെ തന്നെ ഇങ്ങനെ മല, തേയിലത്തോട്ടം. ഇവിടെ തേയിലത്തോട്ടമൊന്നുമില്ല, കുറേ മലയും കുന്നും മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് മുത്തത്തി വെളിയിലോട്ട് കൈയൊക്കെ ഇട്ട് നമ്മൾ ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സാധാരണ നമ്മൾ വേറെ ഏതെങ്കിലും അഡ്വഞ്ചർ പാർക്ക് അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ ചൂസ് ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തവണ നമ്മൾ കൊടൈക്കനാൽ ചൂസ് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമ്മുടെ ചൂടാണ് ഗൈസ്. കരിഞ്ഞ് വാടിപ്പോ. സൺസ്ക്രീൻ മേടിച്ച് കയ്യിലുള്ള പൈസ എല്ലാം തീരാറായി ഗൈസ്. അതുകൊണ്ട് നമ്മൾ കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്തു. ഇവിടെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും പന്ത്രണ്ടായിരുന്നു ഡിഗ്രി സെൽഷ്യസ്. പിന്നെ അത് കുറഞ്ഞ് കുറഞ്ഞ് എട്ട് ഏഴ് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയാണ് ഇത് കാണാൻ. എല്ലാവരും പോയി എക്സ്പീരിയൻസ് ചെയ്യണം.
മൂന്നാറും വയനാടും ഒക്കെ പോയിട്ടുള്ളവർക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, അറിയാം, അടിപൊളി സ്ഥലമാണ്. അതുപോലെ തന്നെയാണ് കൊടൈക്കനാൽ, ഇഷ്ടംപോലെ കാണാനുണ്ട്. പക്ഷേ ഒരൊറ്റ റീസണേ ഉള്ളൂ, ടൈം ഇഷ്ടം പോലെ വേണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ വെക്കേഷൻ്റെ തുടക്കത്തിലൊന്നും പോകല്ല്, ഞങ്ങൾക്ക് പണി കിട്ടിയത് അങ്ങനെയാണ്. അപ്പോൾ അങ്ങ് നമ്മുടെ നിക്കൂച്ചൻ നടന്നു വരുന്നു. നമ്മുടെ നിക്കൂച്ചനെ ഇടയ്ക്കൊന്ന് കാണാതെ പോയി ഗൈസ്, വേറൊന്നുമല്ല സംഗതി. ഞങ്ങൾ ഇടയ്ക്ക് മൂന്നാല് പേർക്ക് വൊമിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സൈഡിൽ പാർക്ക് ചെയ്തായിരുന്നു. അപ്പം നിക്കൂച്ചൻ ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് പള്ളിയിലോട്ട് പോയത് ഏത് പള്ളിയാന്ന് പോലും അറിഞ്ഞൂടാ. മൊബൈൽ ഫോണൊക്കെ വണ്ടിയിലിട്ടിട്ടാണ് പോയത്. ഞങ്ങൾ അവസാനം ഇങ്ങ് വന്നപ്പോൾ ഒരാൾ അങ്ങൂന്ന് നടന്നു വരുന്നു. അതാണ് നിങ്ങൾ ഈ കാണുന്നത്, നമ്മുടെ നിക്കൂച്ചൻ അങ്ങൂന്ന് നടന്നു വരികയാണ് ഗൈസ്. എല്ലാവരുടെ വായിന്ന് കുറച്ച് വഴക്കൊക്കെ കേട്ടു നിക്കൂച്ചന്. എന്നിട്ട് നിക്കൂച്ചനെയാണ് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. മുത്തുത്തിയും ഞാനും വെളി തല വെളിയിലോട്ട് ഇട്ടിരിപ്പുണ്ട്. അപ്പം അഞ്ചുക്കുഞ്ഞുമൊക്കെ വയ്യ ഗൈസ്, അവരൊക്കെ ഒരു പരുവായിട്ടുണ്ട്. എല്ലാവരും താണ്ടെ നിക്കൂച്ചനെ വെയിറ്റ് ചെയ്ത് റോഡേ കുത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടോ, മലയൊക്കെ അടിപൊളി ഗൈസ്, ഒരു രക്ഷയില്ല, സൂപ്പർ
നമ്മുടെ
ആണോ? വലിയ കാര്യമായിപ്പോയി.
ഞാൻ എന്നിട്ട് നിന്നെ ഇങ്ങനെ കാണിച്ചു.
ആണോ? ഞങ്ങള് ഇപ്പൊ നിങ്ങൾ അങ്ങന്ന് കാണിക്കുന്ന ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവല്ലേ?
നിസ്കരിച്ചാ
ആ ഞാൻ നിസ്കരിച്ചു. അവിടെ ജമാഅത്ത് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു പള്ളിയുണ്ടല്ലോ.
റെക്കോർഡാവുന്നുണ്ടോ? അടിച്ചു കയറ്റ്, അടിച്ചു കയറ്റ്.
ഗൈസ്. അങ്ങനെ വീണ്ടും നമ്മൾ ഹരിതാബു പച്ചപ്പൂവിലേക്കൊക്കെ കയറിയിട്ടുണ്ട്. കുറേ വാഴത്തോട്ടമുണ്ട് ഗൈസ്. തെങ് ആ കളഞ്ഞു പോയ നിക്കൂച്ചനെ തിരിച്ചു കിട്ടി. കൊച്ച നിക്കൂച്ചനെ നല്ല ശരിക്കും കൊടുത്തു ഗൈസ്. ഏതോ ഒരു വടി വഴി കിടന്ന് കിട്ടി, അതിന് കൊടുത്തു നല്ല ശരിക്ക്. പിന്നെ ഇവിടെ കുറേ തെങ്ങും തോപ്പും വാഴത്തോപ്പും. വാഴയെന്ന് പറയുമ്പം അത് ഞാനല്ല, എന്നെ ഉദ്ദേശിക്കരുതായാലും. അപ്പോൾ കുറേ തെങ്ങും തോപ്പും ഇതൊക്കെ ഉണ്ട്. ഞാൻ മുത്തത്തീനെയാണ് വാഴയായിട്ട് സങ്കല്പിച്ചിരിക്കുന്നത്, ഇല്ലെങ്കിൽ ആര് ഞാൻ ഈ രണ്ട് കൂട്ടത്തിലും പെടുന്നതല്ല. ഓക്കെ, അപ്പം മലയും തെങ്ങും എല്ലാം നിപ്പുണ്ട്. ഇത് കണ്ടോ ഗൈസ്, വാഴത്തോട്ടം. മുത്തത്തീനെ നിരത്തി പിടിച്ച് നിർത്തിയേക്കാണ്, എന്തോ ചെയ്യാനാ പാവം മുത്തത്തി. ഭയങ്കര ഫേമസ് ആണ് ഗൈസ്. മുത്തത്തീനെ കൊണ്ട് പല ഉപകാരങ്ങളുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗേൾസ്. അപ്പോൾ നമ്മൾ ഖമ്പാൻ തേനിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ചായയൊക്കെ കുടിച്ചു, ഞാൻ ഒരു കരിക്കും കുടിച്ചു, ഒരു ഐസ്ക്രീമും തിന്നു. ഞങ്ങൾ പിള്ളേർക്കെല്ലാം ഐസ്ക്രീം, വലിയവർക്കെല്ലാം ചായ. പാവ ഉത്തണ്ണൻ ഐസ്ക്രീം കിട്ടിയില്ല, സാരമില്ല പോട്ടെ. അങ്ങനെ ഞങ്ങൾ മുന്തിരിത്തോട്ടത്തിലേക്ക് നടക്കുകയാണ് ഗൈസ്, നടക്കുകയാണ്. ഇവിടെ കുറേ മുന്തിരി പച്ചയുണ്ട്, പഴുത്തയുണ്ട്. അവർ കാണാതെ ഒന്ന് രണ്ടെണ്ണം പറിച്ച് തിന്നെങ്കിലും നമ്മുടെ കൊച്ചാച്ചി പോയി മുന്തിരിത്തോട്ടത്തിൻ്റെ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിയുടെ ചെവിയിലൊക്കെ പിടിച്ച് പുള്ളീനെ സോപ്പിട്ടപ്പോൾ പുള്ളി പറയാ, ബാ ഞാൻ മുന്തിരി പിച്ചി തരാന്ന്. പിന്നെ വേണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങ് ഷോ കാണിച്ചെങ്കിലും അയാൾ അറിയാതെ അഞ്ചാറ് മുന്തിരിയൊക്കെ ഞങ്ങൾ പിച്ചി തിന്നു. ഭയങ്കര മധുരമാണ് ഗൈസ്. നിങ്ങൾ വിചാരിക്കും കഴുകാതെ തിന്നെന്ന്, കഴുകിയിട്ടാണ് തിന്നത്. നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ ബോക്സ് മേടിക്കുന്നത് എനിക്ക് അത്ര സ്യൂട്ടായിട്ട് തോന്നിയില്ല. പക്ഷെ എല്ലാവരും പറഞ്ഞു ബോക്സ് മേടിക്കുമ്പോൾ അതിൽ പകുതിയും മുക്കാലും ചീത്തയായിരിക്കും, എന്നിട്ട് കുറച്ചേ നമുക്ക് നല്ലതായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ബോക്സ് ഒന്നും മേടിച്ചില്ല. പിന്നെ പ്രവീൺ ചേട്ടൻ അവിടുന്ന് രണ്ട് ജ്യൂസ് കുപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുന്തിരിയുടെയും ഒരു മാംഗോയുടെയും ജ്യൂസ്. രണ്ടും കുഴപ്പമില്ലായിരുന്നു. എനിക്ക് പിന്നെ ഇതിൻ്റെ ഒന്നും ഫ്ലേവർ പിടിക്കാത്തതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെ ദാ നമ്മൾ മുന്തിരിത്തോട്ടത്തിലേക്ക് നടക്കുകയാണ്. കുറേ പേരൊക്കെ അകത്ത് നിന്ന്, അതിൻ്റെ അകം നിൽക്കാൻ സ്പേസ് ഇല്ല ഗൈസ്. എൻ്റെ ഹൈറ്റ് കൊണ്ട് എൻ്റെ തലയൊക്കെ അവിടെ ചെന്ന് ഇടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ മുന്നിൽ ആരൊക്കെയൊക്കെയോ നടക്കുന്നുണ്ട് ഗൈസ്. ആരാന്നൊന്നും എന്നോട് ചോദിക്കല്ല്. അപ്പോൾ ദേണ്ടേ ഞാൻ സിയാനാമി ഫ്രണ്ട് നടക്കുന്നുണ്ട്, സിയാനാമിയുടെ ഉമ്മ ഉണ്ട്, നമ്മുടെ നിക്കുച്ചനൊക്കെ നേരത്തെ അവിടെ എത്തി ഗൈസ്. എന്നിട്ട് നിക്കുച്ചൻ മുന്തിരിയിലോട്ട് വായൊക്കെ മുട്ടിച്ച് പോസ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഞാൻ എവിടെയോ ഉണ്ട്, ഉമ്മിയാണ് ഈ വീഡിയോ എടുക്കുന്നത് കണ്ടോ ഗൈസ്. മറ്റേ അപ്പിയും മറ്റും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട്. മോക്ക മുന്തിരി പിടിക്കാൻ നോക്കിയിട്ട് മുന്തിരി കിട്ടിയില്ലേ ഗൈസ്, അതാണ് അവസ്ഥ. ഞാൻ മുന്തിരി പിച്ചി ഗൈസ്, ആരും കാണാതെ എൻ്റെ കൈ ഇരിക്കുന്നത് കണ്ടോ നിങ്ങൾ. ഞാൻ എന്നിട്ട് ചുറ്റും നോക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര ഡീസൻ്റ് ആയിട്ട് ഡിസിപ്ലിൻ. എന്നിട്ട് എല്ലാവരും വന്ന് ഓരോ മുന്തിരി പിച്ചുന്നുണ്ട്, തിന്നട്ടെ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ നൈസായിട്ട് കഴിക്കുന്നുണ്ട് ഗൈസ്. ഇതാണ് എൻ്റെ പരിപാടി. നല്ല രുചിയുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ചാക്കോച്ചൻ വന്നു, പിന്നെ ഷഹബാസ് വന്നു, എളാമ, മാളു എല്ലാവരും വരുന്നുണ്ട്. പുറകെ റൈസും മുന്തിരിക്കകത്തോട്ട് നോക്കിയിരിക്കുകയാണ് അഞ്ചു കുഞ്ഞുവിൻ്റെ കൈ ഇരുന്നുകൊണ്ട്. റൈഹു ആണെങ്കിൽ അതിൻ്റെ ബാക്കി അവൻ എങ്ങനെയെങ്കിലും ഒന്ന് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണ് ഗൈസ്. പക്ഷേ എങ്ങനെ നടക്കാൻ, അയാൾ ഞങ്ങളുടെ പുറകെ തന്നെ ഉണ്ട്. ഞാൻ ആരും കാണാതെ എൻ്റെ അത്രയും കഴിവ് വേറെ ആർക്കും ഇല്ലല്ലോ ഗൈസ്, എന്ത് ചെയ്യാനാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ദാണ്ട മുന്തിരിയിൽ ഫോക്കസ് ചെയ്തിട്ട് വീഡിയോ ഒക്കെ എടുത്തു. അപ്പുളി മുന്തിരി എല്ലാവരുടെയും തല മുട്ടുന്നുണ്ട്, ഹൈറ്റ് ഇല്ലാത്തവർക്ക് മാത്രം. നമ്മുടെ ഷാജു ആംചി നിന്നിട്ട് മാംചി പറഞ്ഞു എനിക്ക് പറ്റിയ സ്ഥലമല്ലിത്, അതുകൊണ്ട് മാംചി അവിടെ കയറിയില്ല.
ഏ ഹലോ വൈഫേ, പെണ്ണുമ്പിള്ള വാ.
മാംചി അവിടെ നിന്ന് ഇറങ്ങി
ഓ വൈഫിനെ എപ്പോഴെങ്കിലും തിരക്കിയല്ലോ.
അതാ നിങ്ങൾ ആരെങ്കിലും കണ്ട ഈ ടൂറിന് വന്നിട്ട് എന്നെ ഒന്ന് ഇറക്കുന്ന.
വാ വാ പെട്ടെന്ന് വാ, സമയമില്ലെന്ന്.
ഗൈസ്. അപ്പൊ ഈ പോകുന്ന വ്യക്തിയെ നിങ്ങൾക്കറിയാമോ? നമ്മുടെ നിക്കോച്ചനാണ് ഈ പോകുന്നത്. ഒരാളുടെ വണ്ടിയുടെ പുറകെ കയറി ഒന്ന് പോവാണ് ഗൈസ്. എന്തോ സംഭവം നമുക്ക് നോക്കാം.
നമ്മുടെ ഉഷാമളിയൻ
എന്തുവാടിയാ ആളെ
തമിഴ് വണ്ടിക്കകത്ത് കയറി ഒരേയോട്ടത് എന്നും പറഞ്ഞ് കൊണ്ടിരിക്കുകയാണ്.
നടക്കുന്നോ? ഏതോ മുത്തുച്ചാമിയായിട്ട് പോകുന്നു.
അണ്ണാ കാപ്പാത്തുങ്കോ കാപ്പാത്തുങ്കോ. അതൊന്നു അത് വന്ന് പെരിയ സ്വാമി, പുറയിലിരിക്കുന്നത് ചിന്ന സ്വാമി.
പാർട്ട്നേഴ്സ്.
ഒരു ഹോൺ കൊടുത്തേ അയ്യാ, പ്രവീൺ ചേട്ടാ, ഒരു ഹോൺ കൊടുത്തേ, പുള്ളി നോക്കട്ടെ.
എൻ്റെ പൊന്നെ ഗൈസ്, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാണ്. ഒരിക്കലും എവിടെ പോയാലും വെക്കേഷൻ സമയത്തിൻ്റെ സ്റ്റാർട്ടിങ് പോലെ പെരുന്നാളിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്നും പോവരുത്. കാരണം ഭയങ്കര തിരക്ക്. അതുപോലെ തന്നെ റൂം, ഫുഡ് എല്ലാത്തിനും ഭയങ്കര റേറ്റാണ് ഗൈസ്. ഒരു സുഖമില്ലാത്ത റൂമാണ് ഗൈസ്. അപ്പം ഞങ്ങൾ കോടയിൽ ഇറങ്ങിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
കോടാമഞ്ഞ് ഓ കോടാമഞ്ഞ് ഓഹോ താഴ്വരയും ഓഹോ
ഒരു കൊള്ളാത്ത ഹോട്ടൽ,
നല്ല സൂപ്പർ ഹോട്ടൽ കേട്ടാ.
ഇത് കഷ്ടമില്ലാത്ത ഹോട്ടലാണ് കഴിച്ചത്.
ഇത് കണ്ട, ഒന്നും കാണാൻ വയ്യ.
ഇവിടെ ആരും
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്റെ പടച്ചോനെ, ഇപ്പൊ ഇവിടുത്തെ ഡിഗ്രി നാപ്പത്തിനാലാണ് സജസ്റ്റ് ചെയ്യും.
സാധാരണ എല്ലാരും സാധാരണ എല്ലാരും റൂമൊക്കെ
ഞാൻ ഇത് നിങ്ങൾക്ക് ഒട്ടും സജസ്റ്റ് ചെയ്തില്ല. ഒരു കഷ്ണമുള്ള റൂമാണ് ഗൈസ്. വേറെ വൃത്തിയായിട്ട റൂം, ബാത്റൂം കൊള്ളത്തില്ല.
ചാർജിങ് ചെയ്തില്ല.
ഫ്ലാഗ് ഫ്ലാഗ് വർക്ക് ചെയ്യുന്നില്ല.
ഒരു ഫാൻ പോലും ഇല്ലാത്ത റൂം. ഗൈസ്, എനിക്ക് എത്ര പറയാനുള്ളത് ഇതെടുക്കണം. പക്ഷെ ഇവിടുത്തെ തണുപ്പ് കൊള്ളാം ഗൈസ്. ഞങ്ങളിപ്പോ തണുത്തിരിക്കാണ്. ഞാൻ ഞാൻ കുറച്ച് ഇതിനകത്ത് പാക്ക് ചെയ്ത് കൊണ്ടുപോണ് ഗൈസ്, നാട്ടിൽ കൊണ്ടുവന്നിട്ട്.
കോടാമഞ്ഞും ഓഹോ താഴ്വരയും ഓഹോ
ആഹാ താഴ്വാരയും രാത്രികൾ ആഹാ
സ്റ്റെപ്പൊക്കെ ഇടും.
തണുപ്പ് കൊണ്ട് വട്ട് പിടിച്ച്.
ഓഹോ,
ചൂടത്തുനിന്ന് പെട്ടെന്ന് തണുത്തോട്ട് കയറി ആരും പേടിക്കണ്ട ഗൈസ്.
അയ്യോ, എനിക്ക് നാട്ടിൽ പോകണ്ട, എനിക്ക് ഇവിടെ നിന്നാ മതി.
നമ്മൾ നാട്ടിൽ പോകുമ്പോൾ ഇവിടെയുള്ള കോടമഞ്ഞെല്ലാം കൊണ്ടുപോകുന്നതാണ്.
അമിത് എനിക്ക് പോകണ്ട നാട്ടില്.
ഒരു കവർ എടുത്തിട്ട് ഇച്ചിരി വലിച്ച് പൊക്കിയെടുത്ത് എല്ലാ
ഒരു കുപ്പി എടുത്താ ഞങ്ങളെ കുപ്പിക്കകത്ത് കയറ്റാം.
ചാക്ക്.
കുപ്പിക്കകത്ത് കയറ്റിട്ട് വീച്ച്
വേണ്ട വേണ്ട, നമുക്ക് അവനെ കൊണ്ടുപോവാ. ദേ അവനെ.
ഇത് ഇത് അവിടെ അവിടെ പ്രാ- പുലി പുലി ഇറങ്ങി, പുലി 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 ഇറങ്ങി, പുലി പുലിയെ നോക്ക്, പുലി
ഇതൊന്നും അല്ലെന്ന്. ഇവ ഇവനാണ് കിംബോ മച്ചാനെ.
പുലി ഇറങ്ങി, പുലി നമ്മുടെ ഹോട്ടലിൽ പുലി ഇറങ്ങി.
നമ്മുടെ സിംഗം
ഇത് സിംഗമല്ലടാ, ഇത് കൊരങ്ങനാണ്.
കൊരങ്ങനാ കിംബോ.
അങ്ങോട്ടോട്ട് പോലെ
എല്ലാരും ഉറങ്ങി.
ഇപ്പം നീ ഏ, ഒരു ഏ,
പതിനാല്
ഇത് ഇത് കോട ഉണ്ടോ ഇതിനകത്തോട്ട് നോക്കി.
പതിനാല് ഡിഗ്രി.
അയ്യോ, തണുത്ത് പറിക്കുന്നേ.
ദേ ഇത് ഇങ്ങോട്ട് വന്നേ, ദേ ഇവിടെ നോക്ക്, കണ്ട കണ്ട
ഇതാണ് കണ്ട് കണ്ട്.
ഫ്ലാഷ് അടിച്ച് പോകുന്നുണ്ടോ?
എടാ, വാ- വായിന്ന് പുക വരുന്നാന്ന് നോക്കിയടാ. വായിന്ന് പുക- അവിടെ വാടാ.
പുകയൊന്നും വരുന്നൊന്നുമില്ല.
ആ, പുകയായില്ല.
ഇച്ചിരി വെള്ളം കൊണ്ട് വെച്ചാലോ കൈസ് കട്ടയാവോ?
ഇത് ഫോൺ ഇങ്ങനെ പിടിച്ചേ, ഇത്തി ഫോൺ ഇങ്ങനെ പിടിച്ചേ, മേലോട്ട് മേലോട്ട് കണ്ടാ.
എങ്ങനെ? ആ ഒന്നൂടെ വെച്ചേ.
എന്ത്
ആ, തണുത്ത് വീണ്ടും പിന്നെ തണുത്ത് വിറച്ച് വെളുപ്പാക്കാലം.
കൊച്ചു എളുപ്പം കാലം.
ഒരാ സിഗരറ്റ്.
അത് കട്ട് ചെയ്തിട്ട് ഓഫ് ചെയ്തേ. കോടാണ് അങ്ങോട്ടോ? എന്റെ പുറകെയോ എന്റെ പുറകെയോ
ആ അല്ല, ബെഡൊക്കെ അഡീഷണൽ തരുന്നതല്ലേ, നമ്മളങ്ങനൊക്കെ അല്ലേ? എന്നെ ഒന്ന് വിട്, ഞാൻ
നമുക്ക് ആസ്വദിക്കാം, ഇവിടെ ആസ്വദിക്കാം. നാളെ അവിടെ ചെന്നിട്ട് ചൂടെടുക്കുന്നത് ആ കോട ഇച്ചിരി ഉണ്ടായിരുന്നെങ്കിലെന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടാ?
കുറച്ച് പിടിച്ച
ആ, പിടിച്ചോ പിടിച്ചോ. കോടമഞ്ഞ് ഓഹോ ഓഹോ. പാട്ടിട് പാട്ടിട്. കോടാമഞ്ഞും ഓഹോ താഴെ വട്ടാണേ വട്ടാണേ എനിക്ക് വട്ടാണേ വട്ടാണേ.
ഗൈസ്. അപ്പോൾ കോട നിങ്ങൾ കണ്ടല്ലോ, അടിപൊളിയാണ് ഗൈസ്. നമ്മൾ ഒരു മണിയായി ഗൈസ് റൂമിൽ വന്നപ്പോൾ ഒടുക്കത്തെ തണുപ്പാണ് ഗൈസ്, എന്ത് ചെയ്യാനാ.
ഭയങ്കര തണുപ്പ്, ഭയങ്കര
അപ്പോൾ നമ്മളിനി പോയി കിടന്നുറങ്ങുന്നു. നാളെ അടുത്ത പാർട്ട് വരും ഗൈസ്. എന്താ പാർട്ട് ടു വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു.
ഡിഗ്രി നോക്കിയ ഡിഗ്രി.
Signing off from this video. Tata, bye bye, see you.
പന്ത്രണ്ട് degree ആയിട്ടുണ്ട്.